ഹായ് ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല ഇടുന്നത്. അത് നമ്മൾ പുതിയൊരു മൊബൈൽ വാങ്ങിയതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കും. അപ്പോൾ ഇനി നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ പുതിയ ഫോണ്, വിവോ വിവോ കമ്പനിയുടെ വിവോ വി ഫോർട്ടി എന്ന പുതിയ മോഡലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നമ്മളതിനെ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല ബാറ്ററി ബാക്കപ്പും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഫോണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കാഴ്ചയിൽ തന്നെ അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെയാണ് ഈ ഫോണ് നേരെ നമ്മൾ സെലക്ട് ചെയ്തത്. വിവോയുടെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള വിവോ വി ഫോർട്ടി എന്ന മോഡലാണിത്. മൂന്ന് കളർ വേരിയൻറ്റുകളായിട്ടാണ് വിവോ ഈ ഫോൺ ഇറക്കിയിട്ടുള്ളത്. ഗാൻജസ് ബ്ലൂ, ലോട്ടസ് പർപ്പിൾ, അതുപോലെ തന്നെ ഗ്രേ പ്രീമിയം എന്നീ മൂന്ന് കളറിലായിട്ടാണ് ഈ മോഡൽ ഇറക്കിയിട്ടുള്ളത്. നമ്മളിവിടെ ലോട്ടസ് പർപ്പിൾ എന്ന ഈ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡിസ്പ്ലേ ഒന്ന് ഓണാക്കി നോക്കാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി നല്ല ക്ലാരിറ്റി പിക്ചറായിട്ടുള്ളതാണ് ഡിസ്പ്ലേ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറയാണ് ഏറ്റവും പ്രത്യേകത എടുത്ത് പറയേണ്ടത്. അൻപത് മെഗാ പിക്സൽ ക്യാമറയാണ്. ഫ്രണ്ട് ബാക്കും വൈഡ് ആംഗിളും മൂന്ന് തരം അൻപത് മെഗാ പിക്സൽ ക്യാമറയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെയാണ് ഓരോ പിക്ചറിനും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിലെടുത്തുള്ള ഫോട്ടോസ് ഞാൻ മുകളിൽ ബോക്സിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ക്യാമറ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത്യാവശ്യം വ്ളോഗിങ്ങിനും അതുപോലെ തന്നെ ക്യാമറ ക്ലാരിറ്റിയും അത്യാവശ്യം ബാക്ക് ബാറ്ററി ബാക്കപ്പൊക്കെ നോക്കുന്നവർക്ക് ഈ ഒരു ഫോണ് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഫോൺ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിലെ മറ്റു ബോക്സിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കാറ്റലോഗ് കാണാം. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് ഫോണിൻ്റെ അതേ കളറിലുള്ള ലോട്ടസ് പർപ്പിളിലുള്ള അതേ കളറിലുള്ളൊരു നല്ലൊരു അടിപൊളി കേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ബാറ്ററിയാണ്, ചാർജറാണ് വരുന്നത്. ബാറ്ററി ചാർജറുകൾ, ചാർജർ ഫാസ്റ്റ് ചാർജറാണ്, എൺപത് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് വരുന്നത്. അതിൻ്റെ അഡാപ്റ്ററും അതിൻ്റെ കോഡ് വയറുമാണ് ഇതിലുള്ളത്. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത സമയം കൊണ്ട് നമുക്ക് ബാറ്ററി ഫുൾ ചാർജാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഫുൾ ചാർജ് ആക്കിയതിന് ശേഷം ഒരു ദിവസം അതിൽ കൂടുതൽ നമുക്ക് നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് മാക്സിമം ഒരു ദിവസം നമുക്ക് ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ഫോണ്. പിന്നെ നമ്മൾ ഈ ഒരു ഫോൺ ഓണത്തിൻ്റെ ഓഫറിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈസി സ്റ്റോർ എന്ന ഷോപ്പിൽ നിന്നാണ് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ കൂടെ ഓണത്തിന് പല ഓഫറുകളും സമ്മാനങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കൂടെ നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ഹെഡ്സെറ്റ്, അതുപോലെ തന്നെ പാർട്ടി സ്പീക്കർ, അതുപോലെ തന്നെ മറ്റൊരു അവരുടെ സ്പെഷ്യൽ ഗിഫ്റ്റായ ഒരു ക്രോക്കറി ഐറ്റംസ് ആയിട്ടുള്ള ഗിഫ്റ്റുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോൺ നമുക്ക് നല്ല ഓഫറിൽ നോക്കി വാങ്ങിക്കൊണ്ട് തന്നെ ഇത്ര ഗിഫ്റ്റ് നമുക്ക് വാങ്ങാൻ സാധിച്ചത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാൽപ്പതിനായിരം രൂപയിൽ താഴെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ക്വാളിറ്റിയുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള വീഡിയോസുകൾ നമുക്ക് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.